ഹായ് കൂട്ടുകാരെ.
ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു യാത്ര പോയി. അപ്പോൾ യാത്ര പോയപ്പം കുറേ ആൾക്കാരെ കണ്ടു, ഒരു ചേട്ടനെയും ഒരു ചേച്ചിയൊക്കെ. അപ്പോൾ അവരുടെ ഒരു സന്തോഷം, ആ സന്തോഷമാണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി അവരെ കണ്ടുമുട്ടിയപ്പോൾ. അപ്പം വീഡിയോ കാണാം. ഓക്കെ, ബൈ.
ബൈ.
ഞാനൊന്ന് ഓർത്തത്.
ഇത് കേട്ടോ, ഈ ചേച്ചി എന്നാ ഫോളോ ചെയ്തേ.
കണ്ടോ? ചേച്ചി കണ്ടോ വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ ഓടി വന്ന് സ്നേഹം ചേച്ചി കേട്ടോ. ചേച്ചിയുടെ പേരെന്ത്?
എൻ്റെ പേര് ലൈജി.
എന്തുവാ
ഉറക്കെ പറ.
ലൈജി. തിരിക്കച്ചവടമാണ് ഇവിടെ. പിള്ളേരെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുടെ ആ പരിപാടി ഓർത്ത് ഞാൻ ഓടി വന്നതാണ്. പിള്ളേരാണല്ലോ എന്ന് ഓർത്ത്.
ചേച്ചി മെഴുകുതിരിയുടെ കച്ചവടം വേണ്ട ഇവിടെ മാതാവിൻ്റെ അടുത്ത്
ആ മാതാവിൻ്റെ അടുത്ത് മെഴുതിരി കച്ചവടമാണ്.
മേടിച്ചോ.
ഞങ്ങൾക്ക് ഒരു മെഴുകുതിരി തന്നേനെ. എത്ര ചേച്ചി?
50.
ആ ചേച്ചി ഞങ്ങളെ വെള്ളം കുടിക്കാൻ വിളിച്ചേക്കും കേട്ടോ. ചേച്ചിയുടെ ആ സ്നേഹം മതി. സന്തോഷം കേട്ടോ.
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ചേച്ചിയെ കണ്ടുമുട്ടി, ഞങ്ങളെ കണ്ടോണ്ട് ഓടി വന്നു കേട്ടോ. ഇതാണ്
ചേച്ചി എന്നിട്ട് ഞങ്ങളോട് പറയാ വെള്ളം കുടിക്കാൻ വരാനെന്ന്.
ഞാൻ കണ്ടിട്ടുണ്ട് പിള്ളേരുടെ പരിപാടിയൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. നല്ല പരിപാടിയാണ്.
നമ്മുടെ വിജയം. ഓക്കെ, ഞങ്ങൾ വീഡിയോ കാണുന്ന ഒരു ചേച്ചിയുടെ കടയിലാണ് ഞങ്ങൾ കഴിക്കാൻ കയറി കേട്ടോ. ചേച്ചിയെ ഞങ്ങൾ പിന്നെ കാണിക്കാം.
ചേച്ചി ഭയങ്കര തിരക്കാ.
ചേച്ചി ഭയങ്കര തിരക്കാ കേട്ടോ.
ഹായ് കൂട്ടുകാരെ, ഞങ്ങള് ആലപ്പുഴ ജില്ലയില് ചങ്ങായി എന്താ സ്ഥലം?
ചങ്ങായി രാമങ്കരി. ആ, അതൊന്ന് ചോദിച്ചിട്ട് വേണം പറയാൻ.
രാമങ്കരി എന്ന് പറ.
എന്നിട്ടാ
അതെ, അത് കുഴപ്പമില്ല.
ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോ ഉള്ളൂ, അല്ല വലിയ യൂട്യൂബർ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്യില്ല.
ഞാൻ കാണുന്നാറുണ്ടല്ലോ.
അപ്പൊ ഈ
അപ്പോൾ ഞങ്ങൾ ഈ പള്ളിയിൽ പോകാൻ വന്നപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. അപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു ചേച്ചി, നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചിയെ കാണാം.
വീഡിയോ കാണുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചി കണ്ടപ്പോഴേ ഞങ്ങളോട് ഓടി വന്നിട്ട്.
മനസ്സിലായി.
ആണോ?
ചേച്ചിയുടെ പേര് സന്ധ്യ,
സന്ധ്യ, സന്ധ്യ സുഭാഷ്
സന്ധ്യ സുഭാഷ്.
ചേട്ടൻ്റെ പേര്.
ചേട്ടനാണ് നണ്ടാ നിൽക്കുന്നത്. റോഡ്. ആ
അപ്പൊ ചേച്ചി ഞങ്ങളെ കണ്ടപ്പോട്ടെ തിരിച്ചറിഞ്ഞു. അപ്പൊ ഞങ്ങള് അതെ വെച്ചു കണ്ടോ
അവരുടെ വീഡിയോ ഞാൻ സ്ഥിരം കാണുന്നതാണ്, എനിക്കിഷ്ടമാണ്, ഞാൻ ലൈക്ക് ചെയ്യുന്നുണ്ട്.
സ്ഥലം എവിടാ?
രാമങ്കരി.
രാമങ്കിരി. ഓക്കെ.
രാമ, നമ്മളൊന്നും പറയണ്ട, ചേച്ചി പകുതിയും പറഞ്ഞു.
കാശി സ്ഥലങ്ങളൊക്കെ കാണുവാണ്.
കാശിക്കുട്ടൻ ഈ സ്ഥലമൊക്കെ കണ്ടങ്ങ് സുഖിച്ച് നിൽക്കുക കേട്ടോ.
ഇതാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് കേട്ടോ. ചേട്ടൻ്റെ പേരുന്നാ?
എൻ്റെ പേര് സുഭാഷ്.
സുഭാഷ്. ഓക്കെ. ചേട്ടൻ നല്ല തിരക്കാ.
ഞങ്ങളെങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ
നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. ആലപ്പുഴയുടെ മനോഹരാതി കണ്ടോ കേട്ടോ. അവിടെ ഹൈവേ കേട്ടോ, സൂപ്പർ സ്ഥലം. ഞങ്ങൾ കുഞ്ഞ് മീൻ കാണാൻ വേണ്ടി ഞങ്ങളൊരു കടയിൽ കയറിയേ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചി ഞങ്ങൾ കണ്ടുമുട്ടി. വേണ്ട,
കണ്ടുമുട്ടി. ഞങ്ങളെ എന്നെയാണോ?
ആ എടുത്ത ഇന്നലെ ഞങ്ങൾ അടുത്ത വീഡിയോ ഒക്കെ വരും. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് സീനത്ത്.
സീനത്ത്. ഞങ്ങളുടെ വീഡിയോ പറ്റി അഭിപ്രായം എന്തുവാ?
നല്ല അഭിപ്രായം, നല്ല നല്ല.
ആണോ? ആ ഓക്കെ.
ഞങ്ങക്ക് ലൈക്ക് ഇടുന്ന ചേച്ചിയാണേ.
എനിക്ക് വയ്യ, തലവേദന.
ചേച്ചിക്ക് വയ്യാതിരിക്കും കേട്ടോ. ആ അതൊക്കെ മാറും.
ഞങ്ങളെ കാശിക്കൂട്ടനെ കണ്ണ ഞങ്ങളെ കണ്ണ ചേട്ടൻ ഞങ്ങൾക്ക് കാശിക്ക് ഫ്രീ ആയിട്ട് മീനെ തരാന്ന് പറഞ്ഞു.
ആ കാശി
പക്ഷേ ഫ്രീ ആയിട്ട് മേടിക്കത്തില്ല.
കാശിക്കോട്ടെ കാശിക്കോട്ടെ
എന്നാലും അണ്ണൻ്റെ ഒരു സ്നേഹം കണ്ടോ.
ഫ്രീ ആയിട്ടാ, ഫ്രീ ആയിട്ട്. ഞാൻ അവനെ അത് ഒരു രൂപ പോലും ഇരിക്കട്ടെ. അവനെ ഞാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല ഇവിടെ, എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ.
കണ്ടാ
കാശിക്കൂട്ടന് വേണ്ട മാങ്ങ പറിച്ചു കൊടുക്കുക അണ്ണൻ. മീനെ കൊടുത്തു, ഇപ്പൊ വേണ്ട മാങ്ങ എന്നോട് പറിച്ചു കൊടുക്കുക.
ഇതച്ചാറൊക്കെ അവര് സ്കൂളിൽ എത്ര പഠിക്കുന്നേ? ഓ മിടുക്കനായിട്ട് പഠിച്ചോ, അതിനെക്കാട്ടി നല്ല മിടുക്കനായി നല്ല ജോലിയൊക്കെ നീയൊക്കെ ഞങ്ങളായിരുന്നു കേട്ടോ. ഇത് ചെറുക്കനും ഇതൊക്കെ
ഞങ്ങളല്ലാതെ വീഡിയോ എടുക്കുന്നതല്ല കേട്ടോ, ഇത് സ്നേഹത്തോടെ പറയുന്ന കേട്ടോ. ഞങ്ങള് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നതല്ല കേട്ടോ.
ഞങ്ങള്
കേട്ടോ, നല്ല മിടുക്കനായിട്ട് പഠിച്ച് ഈ
സത്യം പറഞ്ഞ
ഞങ്ങള്
സമൂഹത്തിൽ നല്ല മിടുക്കനായിട്ട് ജീവിക്കണം. അവിടെ ഇവരൊക്കെ മുന്നിൽ നമ്മൾ തല കാട്ടിയതൊക്കെ നിവർത്തി നെഞ്ചും നിവർത്തി ഇവരുടെ നല്ല ആശുപത്രി ഇതൊക്കെ തല കുടിക്കണ്ട ഓരോ വന്ന്
ഞങ്ങള് ഇതിനു വേണ്ടി എടുത്തല്ല, ഞങ്ങളിവിടെ
മതി. അയ്യോ ചേട്ടാ മതി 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 ചേട്ടാ മതി. അയ്യോ മതി
അവിടെ
നമുക്ക് ഒരുപാട് സാധനം തരാൻ വേണ്ടി ചേട്ടൻ ഓടുക.
മതി മതി മതി. അയ്യോ ചേട്ടാ ഇത്
അപ്പൊ ഞങ്ങൾക്ക് അത്രയും വേണ്ട. ഞങ്ങള് ഇത് കണ്ടോ, ആ ചേച്ചി ഇതൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്.
അത് മേടിച്ചോ, ആടെ കാശ് കൊടുത്ത് മേടിച്ചോ, മേടിച്ചോടാ മേടിച്ചോടാ, നിനക്ക് മേടിച്ചോ, അയ്യോ മേടിക്കും.
ചേച്ചി വേണ്ട വെള്ളം
കാശ് കൊടുത്തത് മേടിച്ചില്ല, അയ്യോ അത് മോശമാണ്. മേടിച്ചോ, നീ മേടിച്ചോ.
എനിക്ക് ഇത്രയും തന്നെ ധാരാളം.
ഞങ്ങളിത് വീഡിയോക്ക് വേണ്ടിയാണ്. ഞങ്ങള് കാശിക്കൂട്ടന് മീൻ വേണമെന്ന് പറഞ്ഞപ്പോ ഇവിടെ നിർത്തി. അപ്പൊ ഇവിടെ എഴുതി വെക്കുന്ന കണ്ടപ്പോ നോക്കി ഇങ്ങനെ കയറിയത് ഞങ്ങള്. അപ്പൊ കാശിക്ക് വേണ്ട
അയ്യോ സത്യം പറയാ
കാശിക്ക്
വരാലിനെ കൊടുത്തു, മാങ്ങ കൊടുത്തു, ചേച്ചി വേണ്ട ജ്യൂസ് വെള്ളം കൊടുത്ത ചേച്ചി.
ഇങ്ങനെ കൊടുക്കണം കേട്ടോ.
ഇതണ്ണൻ കേട്ടോ, ഞങ്ങളോട് ഒരുപാട് സ്നേഹമുള്ള ഞങ്ങളുടെ അണ്ണൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഞാൻ പറയും നിങ്ങളുടെ ആ ബുദ്ധിമുട്ടൊക്കെ മാറി നമ്മൾ ഇവന്റെ നല്ല ഇത് ഉറപ്പ് മാറി ഇവന്റെയൊക്കെ മുന്നേ നല്ല ഞെളിഞ്ഞിരിക്കും.
അല്ല നീ പറ, പറഞ്ഞു.
സത്യം ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇതാണ് ഒരു മനുഷ്യന്റെ സ്നേഹം കണ്ടോ. ഇത് മതി.
ഇപ്പോഴും നല്ല ഒരു ഇതാക്കി എപ്പോഴും നന്മയുണ്ടാവില്ല കേട്ടോ.
തീർച്ചയായിട്ടും.
നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ മനസ്സോടെ കേട്ടോ.
ജ്യൂസ്, ഏത്തക്ക, എനിക്കറിയത്തില്ല. ഇനി ഞങ്ങൾ കടയിൽ നിന്ന് എന്ത് വേണേലും എടുത്തിട്ട് പൊക്കളാനാ പറയുന്നത്.
വരാല് ചേച്ചിയുടെ മൊത്തം സന്തോഷം കേട്ടോ. ഇതാണ്
ചേച്ചി വയ്യാതെ കിടക്കുമായിരുന്നു കേട്ടോ.
അതെ, ഞാൻ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നോടെ എന്നെ കണ്ട് എന്നെ പിടിച്ചത് കാണുകയോ വന്നോ അവരുടെ പാട്ട് കേട്ടത് ഞാൻ മൊബൈലിൽ അത് കാണും.
ചാടി എണീറ്റ് വന്നു.
ഇന്നലെ കണ്ടേ.
സത്യം പറഞ്ഞ ധന്യാമ്മ കെട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ടപ്പോ ഞങ്ങളുടെ സ്വന്തക്കാരാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പോഴാദ്യമായിട്ട് കാണുക കേട്ടോ.
അതെ, അതാദ്യമായിട്ട് മൊബൈൽ വഴി കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനെ വേറെ ഒരു ഇത് കണ്ടിട്ടേ ഇല്ല.
ആദ്യമായിട്ട് കാണുവോ?
കണ്ടിട്ടേ ഇല്ല. പക്ഷെ ഇത് സ്നേഹം, മനസ്സിലെ സ്നേഹം എന്ന് പറഞ്ഞ ഇതൊക്കെ കേട്ടോ.
അതെ അതെ. കാശിട്ട്
അപ്പൊ എൻ്റെ യൂട്യൂബ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങളെ പറ്റി.
കാശിക്കുട്ടൻ.
അതെ.
അപ്പൊ ഇതാണ് സത്യസന്ധമായിട്ടുള്ള സ്നേഹം.
എടാ, ഞങ്ങള് സാധാരണപ്പെട്ട.